സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. കോൺഗ്രസിൽ ഉയർന്ന തർക്കങ്ങളിൽ പ്രതികരണവുമായി Chelakkara block Congress president PM Aneesh. Chelakkara ഉപതിരഞ്ഞെടുപ്പിൽ ബൂത്ത് തലം മുതൽ KPCC വരെ ചിട്ടയായ പ്രവർത്തനം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതിന്റെ ഫലം തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും PM Aneesh പറഞ്ഞു. 2021-ൽ LDFിനുണ്ടായ വലിയ ഭൂരിപക്ഷത്തിനെ ഇത്തവണ 12,000-ത്തിലെത്തിക്കാൻ തങ്ങൾക്ക് സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തർക്കങ്ങൾ ഉയർന്നുവന്നു എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളൊന്നും തന്നെ UDFിന്റെ ഔദ്യോഗിക ഗ്രൂപ്പുകളല്ല എന്നും PM Aneesh വ്യക്തമാക്കി. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് രമ്യ ഹരിദാസ് എന്നും ജനങ്ങളുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ് രമ്യ എന്നും PM Aneesh.
ഇന്ന് പല മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിൽ എന്തോ വലിയ വിഷയം നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ആദ്യമായി പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ ബൂത്ത് തലം മുതൽ KPCC വരെ വലിയ ചിട്ടയായ പ്രവർത്തനം നടത്താൻ ചേലക്കരയിൽ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 2021-ൽ ഉണ്ടായ LDFിനുണ്ടായ ആ വലിയ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് 12,000 വോട്ടിലേക്ക് അവരെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല പ്രവർത്തനമാണ് മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകരും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് കേരളത്തിനകത്ത് ലഭ്യമാകാവുന്ന, നിർത്താവുന്ന, ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാവുന്ന ഏറ്റവും മികച്ച ഈ വാർത്തകൾ വന്ന് മെസ്സേജുകൾ വന്നു എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളൊന്നും തന്നെ കോൺഗ്രസ് പാർട്ടിയുടെയോ UDFിൻ്റെയോ ഔദ്യോഗിക ഗ്രൂപ്പുകളെല്ലാം അല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കെല്ലാം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ കീഴിലും UDFിൻ്റെ എല്ലാം കീഴിൽ ഔദ്യോഗിക ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലൊന്നും തന്നെ ഇത്തരം ചർച്ചകളോ വിശേഷങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് ചില കൂട്ടായ്മകളിലെ ഉള്ള ഗ്രൂപ്പുകളിലാണ് ഇത് വന്നു എന്ന് പറയപ്പെടുന്നത്. നമ്മളൊന്നും അത് ശ്രദ്ധിച്ചിട്ടില്ല. എന്നിരുന്നാലും വളരെ വ്യക്തമായി പാർട്ടിയുടെ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലയ്ക്കും ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ എന്ന നിലയ്ക്കും പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വളരെ കൃത്യമായ ഇടപെടാൻ ബൂത്ത് തലം മുതൽ KPCC വരെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും അതിനു മുന്നേയും ഇനിയും ജനങ്ങളുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു കാൻഡിഡേറ്റും ഞങ്ങളുടെ നേതാവുമാണ് കുമാരി രമ്യ ഹരിദാസ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.